Hi all, welcome to Soul Chat. നമ്മുടെ സോൾ ചാറ്റിന്റെ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് മാസ്റ്റർബേഷൻ ആൻഡ് പോണോഗ്രാഫിയാണ്. നമ്മുടെ കൂടെ ഇന്നുള്ളത് ആ, ബിൻസി ഏട്ടനും അതുപോലെ തന്നെ ജേക്കബ് ഏട്ടനുമാണ്. ഓക്കെ, നമ്മളിപ്പം ജീവിക്കുന്നത് ഒരു പോണിഫൈഡ് കൾച്ചറിലാണ്. നമ്മൾ എവിടെ നോക്കിക്കഴിഞ്ഞാലും ആൾക്കാർ അത് അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ, അല്ലെങ്കിൽ അത് അതിനൊരു റിലീഫായിട്ടാണ് പല ആൾക്കാരും കാണുന്നത്. ആ, ചുരുക്കി പറയുവാണെങ്കിൽ ഞാൻ ഒരാളെ ഉപദ്രവിച്ചാൽ മാത്രമല്ലേ അതൊരു പ്രശ്നമാവത്തുള്ളൂ.
ഉം.
ഞാനിപ്പോൾ ഒരാളെ വന്നിട്ട് മാന്തിയോ പിച്ചോ ചെയ്ത് കഴിഞ്ഞാൽ അത് അവർക്ക് വേദന ഉണ്ടാക്കും. പക്ഷെ ഈ ഒരു പോണോഗ്രാഫി എങ്ങനെയാണ് മറ്റൊരാളെ വേദനിപ്പിക്കുന്നത് ശരിക്കും? അത് എ- എന്റെ മാത്രമായിട്ടുള്ള ഒരു കാര്യമല്ല, അത് എന്റെ ഒരു പ്രൈവസി അല്ലേ?
Yeah, yeah. ഇത് പലരും ആർഗ്യൂ ചെയ്യുന്നൊരു കാര്യമാണ്. അതായത് പോണോഗ്രഫി എന്ന് പറയുമ്പോൾ ഞാൻ ആരെയും ശല്യപ്പെടുത്താൻ പോകുന്നില്ല, ഞാൻ എന്റെ പ്രൈവസിയിൽ ഞാൻ മറ്റാരെയും ഉപദ്രവിക്കാതെ ഞാൻ ചെയ്യുന്നൊരു കാര്യം, അത് എന്തിനൊരു തെറ്റാവണം? അത് ഞാൻ ആരെയും ആരോടും തെറ്റ് ചെയ്യുന്നില്ല, ആരെയും ഉപദ്രവിക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. ആ എനിക്കൊന്ന് ഇതിന്റെ ഒരു ഡെപ്ത് മനസ്സിലാക്കണമെങ്കിൽ സെക്ഷുവാലിറ്റി എന്താണെന്നും മാൻ ആൻഡ് വുമൺ അവരുടെ ഡിഗ്നിറ്റി എന്താണെന്നും മനസ്സിലാവേണ്ടതുണ്ട്. പിന്നെ ഈ സെക്സിന്റെ പ്രാധാന്യം എവിടെയാണ്, എ- എന്താണ് സെക്സ് എന്നുള്ളൊരു കാര്യം. ഇപ്പം ഞാൻ നമ്മൾ ഒരു എപ്പിസോഡിൽ പറഞ്ഞ പോലെ ഈ ആ, പിതാവായ ദൈവം, പുത്രനായ ദൈവം, പരിശുദ്ധാത്മാവായ ദൈവം, ഈ ത്രിത്വം, ഈ ത്രിത്വൈക ദൈവം, അതൊരു ഫാമിലി തന്നെയാണ്. നമുക്കറിയാം. അവർ പിതാ ആ ദൈവം എന്നെ സൃഷ്ടിച്ചത് തന്റെ സ്വന്തം ഛായയിലും സാദൃശ്യത്തിലുമാണ് എന്ന് പറയുമ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ്? അത് തന്നെ തന്നെ ഒരു ഗിഫ്റ്റാക്കി അവരിന് നൽകി അങ്ങനെ ഒന്നായി. അതാണ് ഈ സെക്ഷുവൽ യൂണിയൻ എന്ന് ദൈവത്തിന്റെ അവിടെ, ദൈവത്തിലല്ല, പക്ഷെ ഞാൻ പറയുന്നത് മനുഷ്യനെ സ്ത്രീയും പുരുഷനുമായി സൃഷ്ടിച്ചു. അവരാ ഒന്നാകൽ ഈ പിതാവും പുത്രനും ഒന്നാകുന്നത് പോലെ ഒന്നായി അവരിൽ നിന്ന് പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ് എന്ന് പറയുന്ന പോലെ ഈ സ്ത്രീയും പുരുഷൻ ഭാ- ഭാര്യയും ഭർത്താവും ഒന്നാകുകയും അവരിൽ നിന്ന് പുറപ്പെടുന്ന ഏഹ്, കുട്ടികൾ. അപ്പം ഈ വിവാ വിവാഹ ബന്ധത്തിന്റെ അല്ലെങ്കിൽ ലൈംഗിക ബന്ധത്തിന്റെ ഉദ്ദേശ്യം തന്നെ ഈ യൂണിയൻ ആൻഡ് പ്രൊക്രിയേഷൻ, അതായത് ഈ ഭാര്യ ഭർത്താവിന്റെ എല്ലാ തലത്തിലുമുള്ള ഒരു ഒന്നാവകലും പിന്നെ അതിൽ നിന്നുള്ള കുഞ്ഞുങ്ങളെ സ്വീകരിക്കുക എന്നുള്ളതാണ്. ഈ ഇതാണ് ശരിക്കും എ- എന്താണ് നമ്മുടെ ലൈംഗികതയുടെ ഉദ്ദേശ്യം എന്ന് പറയുന്നത്. അപ്പം ആ, അപ്പം ഇങ്ങനെ ലൈംഗികമായിട്ട് നമ്മൾ ബന്ധപ്പെടുമ്പോൾ ദൈവം അതിനകത്തൊരു റിവാർഡായിട്ട് നമുക്ക് തന്നിരിക്കുന്നതാണ് നമ്മുടെ പ്ലഷർ എന്ന് പറയുന്നത്, അല്ലേ?
Yes.
അപ്പം pleasure is is a gift again, ഒരു ദൈവിക ഗിഫ്റ്റ് തന്നെയാണ്. പക്ഷേ നമ്മൾ ഈ പ്ലഷറിന് വേണ്ടി മാത്രം നമ്മുടെ ഈ സെക്ഷുവൽ നമ്മുടെ കപ്പാസിറ്റി ഉപയോഗിച്ച് തുടങ്ങുമ്പോൾ നമുക്കറിയാം അവിടെ ഒരു പ്രശ്നമുണ്ട്. ഇത് നമുക്ക് സിമ്പിളായിട്ട് ഇപ്പം ഇപ്പം നമ്മൾ ഭക്ഷണത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്കറിയാം, നമ്മൾ ഭക്ഷണം കഴിക്കുക എന്ന് പറയുന്നത് നറിഷ്മെൻറ്റിന് വേണ്ടിയിട്ടാണ്. പക്ഷേ നമുക്കറിയാം, ഒരു ടേസ്റ്റും ഇല്ലാത്ത ഭക്ഷണം കഴിക്കാൻ ആർക്കും താല്പര്യമില്ല. പക്ഷേ നമ്മളെ സസ്റ്റെയിൻ ചെയ്യണമെങ്കിൽ ഭക്ഷണം ആവശ്യമാണ്. അപ്പം നമ്മൾ കഴിക്കാൻ വേണ്ടി ഭക്ഷണത്തിന് ടേസ്റ്റ്, ആ ടേസ്റ്റ് നമുക്ക് ഫീൽ ചെയ്യാൻ വേണ്ടി ടേസ്റ്റ് ബഡ്സ് ഉണ്ടാവുന്നു. അപ്പോൾ നമ്മൾ അതുകൊണ്ട് കൂടുതൽ ഭക്ഷണം കഴിക്കാനായിട്ട് നമ്മൾ ഇഷ്ടപ്പെടുന്നു. അപ്പോൾ അത് നമ്മളെ സഹായിക്കുന്നു. ആ, അവിടെയും നമുക്ക് ഓവർ ഈറ്റ് ചെയ്യാം, ഗ്ലട്ടണി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
Yes,
അപ്പം നറിഷ്മെൻറ്റ് അപ്പുറത്തേക്ക് നമ്മൾ you know ഭക്ഷണം കഴിച്ചിട്ട് ഇറക്കാതെ തുപ്പിക്കളയുന്ന ആൾക്കാരും ഛർദ്ദിക്കുന്ന ആൾക്കാരും ഒക്കെ, അത് വേറൊരു റെലം.
obese ആവുന്നു. Yeah.
ഞാൻ പറയുന്നത് ഇവിടെയാണെങ്കിൽ നമ്മുടെ ഇപ്പോൾ ഈ സെക്ഷൽ യൂണിയൻ്റെ അത് നമ്മൾ നമ്മൾ തന്നിരിക്കുന്ന ആ വിവാഹ ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ദൈവം നമുക്ക് നൽകുന്നൊരു വലിയ ദാനമാണ് ഈ പ്ലഷർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ പ്ലഷറിന് വേണ്ടി മാത്രം ഈ നമ്മൾ സെക്ഷുവൽ നമ്മുടെ നമ്മുടെ ലൈംഗിക ദാനത്തെ ഉപയോഗിക്കുകയും ഈ സ്ത്രീ പുരുഷ ബന്ധം അല്ലെങ്കിൽ ഭാര്യ ഭർത്തൃ ബന്ധം വേണ്ട എന്ന് വെക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ശരിക്കും പൊണോഗ്രഫി എന്ന് പറയുന്നത്. കാരണം അവിടെ എൻ്റെ intention is only to please my body's desire for pleasure, അല്ലേ? എൻ്റെ ശരീരത്തിൻ്റെ ആ സുഖത്തിന് വേണ്ടിയുള്ള ആ ഒരു ആ ത്വരയെ സാറ്റിസ്ഫൈ ചെയ്യുക എന്നുള്ളതാണ് ശരിക്കും പൊണോഗ്രഫി. അങ്ങനെ പറയുമ്പോഴും നമുക്കറിയാം, പൊണോഗ്രഫി കാണുന്നത് കൊണ്ട് അപ്പോൾ എന്താണ് തെറ്റ്? ഒന്നിതാണ്, ഈ നമുക്ക് തന്നിരിക്കുന്ന ലൈംഗിക ദാനം എന്ന് പറയുന്നത് എനിക്ക് വേണ്ടിയല്ല, അല്ലേ? എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, ഒരു ഒരാണിനെ സംബന്ധിച്ചോളം നമുക്കറിയാം നമ്മുടെ സെക്ഷുവൽ ഓർഗൻ is incomplete. അപ്പോൾ നമുക്കറിയാം അതിൻ്റെ ഒരു കംപ്ലീഷൻ എന്ന് പറയുന്നത് when you have an opposite gender, ആ ആ ആ വ്യക്തിയുടെ ശരീരവും എൻ്റെ ശരീരവും ഒരുമിച്ച് വിവാഹത്തിൽ ഒന്നാകുമ്പോഴാണ് it make sense. അപ്പം എനിക്ക് തന്നെ there is no identity or existence, അതിന് തന്നെ ഒരു പൂർണ്ണതയിലേക്ക് വരുന്നില്ല. So that means there is a participation that is expected. എൻ്റെ ബോഡി പോലും അങ്ങനെയാണ് നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പം pornography and masturbation is actually one of the most selfish act.
അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ, മറ്റുള്ളൊരു വ്യക്തിക്ക് ഗിഫ്റ്റായി ഇരിക്കേണ്ട ഞാൻ ഞാൻ എൻ്റെ സുഖത്തിനു വേണ്ടി, മനസ്സിലാകുന്നുണ്ടോ, മറ്റ് പലരെയും അവരുടെ പിക്ചേഴ്സോ അവരുടെ വീഡിയോയോ എൻ്റെ പ്രൈവസിയിൽ നോക്കിക്കൊണ്ട് ഞാൻ എന്നെ തന്നെ പ്ലഷർ ചെയ്യുന്ന, ഇതിന് ഇംഗ്ലീഷിൽ പറയുന്ന വാക്ക് എന്താണ്? Self abuse. ആ വാക്കിനകത്ത് തന്നെ ഒളിച്ചിരിപ്പുണ്ട് ഇതിൻ്റെ പ്രശ്നം. You are basically killing yourself, you are basically abusing yourself എന്ന് പറഞ്ഞാൽ, യൂസ് എന്ന് പറഞ്ഞാൽ എന്താണ്? അതിനകത്ത് അതിനകത്ത് തന്നെ പ്രശ്നമുണ്ട്. അബ്യൂസ് എന്ന് പറഞ്ഞാൽ അതിനപ്പുറത്തേക്കാണ്. ഉപയോഗിക്കുന്നു, ഇത് നശിപ്പിക്കുന്ന വിധം ഉപയോഗിക്കുകയാണ് നമ്മളെ തന്നെ. അപ്പം പുറമേ നോക്കുമ്പോൾ നമ്മളിതിന് പ്രശ്നങ്ങളൊന്നും കാണുന്നില്ലെങ്കിലും pornography is actually ruining your inner self, your soul, in a way that you don't really realize. അപ്പം എന്തൊക്കെയാണ് ഇതിൻ്റെ പരിണിത ഫലങ്ങൾ? ഒന്നാമത്തെ തന്നെ, your ability to recognize the dignity of the other person, you lo you lose it. I mean, you keep seeing ഇപ്പം women or men or nude or sexual. അത് തന്നെ ആദ്യത്തെ കാര്യം. ഈ മനുഷ്യൻ്റെ ഡിഗ്നിറ്റി എന്ന് പറയുന്നത് നമുക്കറിയാം, his nudity is beautiful. പക്ഷേ അത് എവിടെയാണ് എക്സ്പോസ് ചെയ്യേണ്ടത്, ആരുടെ അടുത്ത് എക്സ്പോസ് ചെയ്യാം? ഇത് നമ്മൾ ഈ നമ്മുടെ ഹോളി യൂക്രിസ്റ്റ് ഹോളി യൂക്രിസ്റ്റ് നമുക്കറിയാം, അത് വെയിലിട്ടിട്ടാണ്, അതൊരു കേർട്ടനിട്ടാണ്, അടച്ചിട്ട് കേർട്ടനിട്ടാണ് മൂടി വെച്ചിരിക്കുന്നത്. ആർക്കാണത് തുറക്കാനായിട്ട് അനുവാദമുള്ളത്?
അച്ഛൻ.
അച്ഛനാണ്. അപ്പോൾ ആരാണ് അച്ഛൻ? അപ്പം അച്ഛൻ എന്ന് പറയുന്നത് ആ വ്യക്തിയുടെ ജീവിതം തന്നെ ഈശോയ്ക്ക് വേണ്ടി മാറ്റിവെച്ച് ഈശോയോട് സ്വന്തമായ ഒരാൾ മാത്രമാണ്. അപ്പോൾ എന്ന് പറയുന്നത് പോലെ ആ ആൾ മാത്രമാണ് ആ വെയിൽ മാറ്റി ആ ശരീരം, യേശുവിൻ്റെ ശരീരം ആക്സസ് ചെയ്യുന്നത്, അല്ലേ? അപ്പോൾ കാരണം എന്താണ്? ഇപ്പം ഒന്ന് ഒന്ന് ഒരു കാര്യം നമ്മൾ കാണേണ്ടത് എന്നാന്ന് ചോദിച്ചാൽ, whatever is holy needs to be veiled. കാരണം എന്താണ്? അത് ഹോളിയാണെന്ന് മനസ്സിലാകാത്ത ആൾക്കാർ അതിനെ ദുരുപയോഗിക്കാതിരിക്കാനായിട്ട് ഈ വെയിൽ is important. അല്ലെങ്കിൽ പോത്തിന്റെ ചെവി വേദം ഓതിയിട്ട് കാര്യമുണ്ടോ? പന്നിക്ക്, നമ്മൾ വചനം പറയുന്നു, പന്നിക്ക് മുത്തുകളെ, കാരണം it won't be able to recognise ഇത് മുത്താണ് എന്ന് മനസ്സിലാകാനായിട്ട് സാധിക്കുകയില്ല. അപ്പം അവനെ സംബന്ധിച്ചോളം എല്ലാത്തിനെയും കുത്തിമറിച്ച് ഉപയോഗിക്കുക എന്നുള്ളൊരു സാധനം മാത്രമേ ഉള്ളൂ. അപ്പം എന്ന് പറയുന്നത് പോലെ ഇവിടെ ഒരു പവിത്രമായ ഡിഗ്നിറ്റി പേറുന്ന ഒരു വ്യക്തിയുടെ പ്രൈവ് പ്രൈവറ്റായിട്ടുള്ള ആ വ്യക്തിയിൽ വ്യക്തിയെ ഞാൻ, അതായത് എനിക്ക് യാതൊരു അനുവാദവുമില്ല എന്ന് പറഞ്ഞാൽ ആ വ്യക്തിയുടെ ജീവിതത്തിൽ കടന്നു വരണമെങ്കിൽ ശരിക്കും ആ വ്യക്തിയുടെ ഭർത്താവിന് മാത്രമേ അതിനുള്ള അധികാരമുള്ളൂ. ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, അതായത് ഭർത്താവ് ആരാണ്? ഒരു ഒരു ഭാര്യയുടെ ഭർത്താവ് എന്ന് പറയുന്നത് ആ വ്യക്തിക്ക് വേണ്ടി ജീവൻ നൽകാൻ തയ്യാറായി. അതാണ് ബൈബിള് പറയുന്നത്. നിൻ്റെ ഈശോ എന്താ തൻ്റെ ഭാര്യയായ സഭയ്ക്ക് വേണ്ടി എപ്രകാരം ജീവൻ ഹോമിച്ചോ ഭർത്താക്കന്മാരെ, അതുപോലെ നീയും നിൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി നിൻ്റെ ജീവൻ അർപ്പിക്കാൻ റെഡിയാവണം എന്നുള്ളതാണ്. അപ്പം അങ്ങനെ എൻ്റെ ഞാൻ വിവാഹം കഴിക്കുന്ന ആ വ്യക്തിക്ക് വേണ്ടി ഞാൻ ജീവൻ അർപ്പിക്കാൻ വിളിക്കപ്പെട്ട ഞാൻ മറ്റൊരു വ്യക്തിയുടെ പ്രൈവസി ഞാൻ ആക്സസ് ചെയ്യുന്നത്, I have absolutely no right to her privacy. ഇത് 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 പൊണോഗ്രഫി കാണുമ്പോൾ ഇങ്ങനെ ഒരു സംഭവമില്ല. You basically accessing something which is profoundly dignified in the image and made in the image and likeness of God. അവരെ എൻ്റെ ആവശ്യത്തിന് വേണ്ടി ചവച്ച് തുപ്പി ഉപയോഗിച്ച് അത് കഴിയുമ്പോൾ അടുത്തയാളെ കണ്ട് അങ്ങനെ ഒരു series of hundreds of one after the other ഞാൻ സ്വൈപ്പ് ചെയ്ത് കണ്ട് എന്നെ നശിപ്പിച്ച് സെൽഫ് അബ്യൂസ് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് ഇത്. It actually destroys you. It's not, you think it is not harming, it is harming yourself and it makes you harm other people because within yourself you have become insensitive to the dignity of other people, man and woman. So you won't be able to, to see the dignity in others, and you would only see, how can I use this person for my sexual body's gratification. അങ്ങനെ അപ്പം മനസ്സിലായില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
പക്ഷെ നമ്മളിപ്പോൾ നോക്കുവാണെങ്കിൽ ഇപ്പം സെക്സ് സെക്സ് എഡ്യൂക്കേഷൻ വളരെ അധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടല്ലോ. അപ്പം അതിനു വേണ്ടി ഒരു പോണോഗ്രഫി ആ ഒരു സമയത്തേക്ക് മാ- മാത്രമായിട്ട് യൂസ് ചെയ്യുക, ശേഷം നിർത്തുക, അങ്ങനൊരു.
Wow, that's another dangerous thing. അതായത് when you said sex education, ഞാൻ ഞാൻ ഓർത്തു ഒരു പക്ഷേ ഈ ഞാനിപ്പോൾ ആദ്യം പറഞ്ഞു തുടങ്ങിയ how beautiful sexuality is and and how it is an image of of the love in the Holy Trinity, അങ്ങനെ ഒരു എഡ്യൂക്കേഷനൊക്കെ ആയിരിക്കും എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. പക്ഷേ what she's saying is, why don't we use pornography as a tool to educate children about sex?
Yeah.
അപ്പം basically, what are you teaching? You're teaching how to maximize your pleasure at the expense of the other.
Other person. Yeah.
I mean, if we use pornography to teach somebody to how to enter into, എന്നാലോചിച്ച് നോക്കിയേ, ഈ വിവാഹ ബന്ധത്തിൽ ഏർപ്പെടാൻ വേണ്ടി പൊണോഗ്രഫി കാണിക്കണം.
Yeah.
അവൻ പഠിക്കുന്നത് എന്താണ്? എൻ്റെ ഭാര്യ എൻ്റെ ഭർത്താവിനെ എനിക്ക് എങ്ങനെ എൻ്റെ പ്ലഷർ ഏറ്റവും ഹൈറ്റ് ഹൈറ്റിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ആ ശരീരത്തെയും അവളെയും എങ്ങനെ ഉപയോഗിക്കാം, അവനെ എങ്ങനെ ഉപയോഗിക്കാം എന്നല്ലേ ഞാൻ പഠിക്കുക.
ചിലപ്പോഴൊക്കെ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഒന്നിച്ചിരുന്ന് കാണുക, അങ്ങനെയൊക്കെ ഓരോന്നും കേൾക്കാം, അതാ വെച്ചിട്ട്.
Yeah. Yeah. <laughs> Bins, നമുക്കറിയാം ഇപ്പോഴത്തെ കാലത്ത് ഈ പൊണോഗ്രഫി പ്രിസ്ക്രൈബ് ചെയ്യുന്ന ഡോക്ടേഴ്സ് ഉണ്ട്.
അതെ അതെ എനിക്ക് തോന്നുന്നത്, അല്ല, എനിക്ക് തോന്നുന്നത് ഇപ്പോഴത്തെ ഒരു നമ്മളാദ്യം പറഞ്ഞു തുടങ്ങിയത് തന്നെ ഒരു പോണിഫൈഡ് കൾച്ചറിൻ്റെ ഒരു, അല്ലേ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ഒരു ഹാർഡ് കോർ പോണോഗ്രഫി സൈറ്റിലേക്ക് പോകേണ്ട ആവശ്യമില്ല ഇന്നത്തെ കാലത്ത്, അല്ലേ?
Yeah, yeah, yeah,
നമുക്ക് സോഫ്റ്റ് പോൺസ് ഒത്തിരി അവൈലബിൾ ആണ്.
yeah.
അതായത് അതായത് woman is getting objectified everywhere, അല്ലേ?
ഉം.
അപ്പോൾ ഇതൊരു നമ്മളറിയാതെ തന്നെ നമ്മുടെ ഉള്ളിലേക്ക് ഈ ഒരു സാധനങ്ങളെല്ലാം കയറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഇപ്പം hotness എന്ന് പറഞ്ഞൊരു ടേം അല്ലേ, നമ്മൾ എന്തിൻ്റെ പേരിലാണ് അത് മെഷർ ചെയ്യുന്നത്? I don't know. ഇപ്പോൾ hotness എന്നൊരു സാധനം വരുന്നുണ്ടല്ലോ, there is a measurement, right? പക്ഷേ sexual pleasure at the end എന്ന് പറഞ്ഞാൽ എന്താ? ഈക്വൽ ആണ്. പ്ലഷർ is pleasure, അല്ലേ? അതിനകത്ത് ഇൻറ്റൻസിറ്റി ഉണ്ടോ? Pleasure is a sexual pleasure. പക്ഷെ നമ്മളിപ്പം ക്യൂട്ട്നെസ്, hotness അങ്ങനെയൊക്കെ പറഞ്ഞേ, അപ്പം നമ്മളിങ്ങനെ തന്നെ കമ്പാരിസൺ വരുന്നു. പിന്നെ ഇപ്പം ഒരു ഒരു അഡ്വർടൈസ്മെൻറ്റ് എടുത്തു, അഡ്വർടൈസ്മെൻറ്റ് ചിലപ്പോൾ എന്താ എന്തായാലും ഒരു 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 വസ്തുവിൻ്റെ ആയിരിക്കും. പക്ഷേ അവിടെ ഒരു ആ ഒരു
ഒബ്ജക്ടിഫൈഡ് ആവും
ഒരു yeah, basically what you saying is ഈ പെണ്ണിനെ നീ എങ്ങനെ ആഗ്രഹിക്കുന്നു, അതുപോലെ നീ എൻ്റെ പ്രോഡക്റ്റും.
സ്ത്രീയാണ് ഒരു Yes അങ്ങനെ കൊണ്ടുവരുന്നു.
There is an association. Yeah
പിന്നെ ഉള്ളൊരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം സിനിമകളിൽ കണ്ടു, സിനിമകളിലൊരു ഒരു ട്രെൻഡിങ് എടുത്തു കഴിഞ്ഞാലേ ഇപ്പം ഐറ്റം സോങ്സ് ഒക്കെ ഒരു വരുന്നൊരു കേസുണ്ട്. അപ്പോൾ അവിടെ ആരാണ് ആരാണ് അവിടുത്തെ ഐറ്റം ആരാണ് in the item song?
yeah you become you reduced to an item.
woman
Yes. അപ്പം അവിടെ എന്താ സംഭവിക്കുന്നത്?
Yeah
ഒരു സ്ത്രീയെ ഒരു ഐറ്റം ആക്കിയിട്ട് അവളെ സെക്ഷൽ ഗ്രാറ്റിഫിക്കേഷൻ വേണ്ടി ഒരു കൂട്ടം ആൾക്കാർ ഒരുമിച്ച് നിന്ന് യൂസ് ചെയ്യുന്ന പരിപാടിയാണ് ഈ, അല്ലേ?
yeah
അപ്പം നമ്മൾ സ്ത്രീയെ അങ്ങ് ഒബ്ജക്റ്റിഫൈ ചെയ്ത് അവളെ ഇങ്ങ് ഇല്ലാതാക്കി, അതിനുവേണ്ടി സ്ത്രീകൾ ഇരുന്ന് കൊടുത്ത് അങ്ങനെ പല പ്രശ്നങ്ങളിലേക്ക് പോയി.
yeah yeah
നമുക്ക് സ്ത്രീയെ ഒരു she is also created in the image and likeness of God, അല്ലേ? അത് കാണാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് സമൂഹം പതുക്കെ പതുക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്, right?
yeah
അപ്പോൾ അതിൽ നിന്ന് നമുക്ക് തിരിച്ച് പറയണമെങ്കിൽ നമ്മളുടെ ഉള്ളിൽ കയറിപ്പോയ ഇത്ര ഇമേജുകൾ, നമ്മൾ കണ്ടുപോയ പല സാധനങ്ങൾ കേട്ടതും, we have to nullify it and we have to fill it with the truth about ചേട്ടൻ ആദ്യം പറഞ്ഞ സാധനം തന്നെ, who we R, നമ്മളാരാണ്, നമ്മളെങ്ങനെ സൃഷ്ടിക്കപ്പെട്ടു, എനിക്ക് ഇത് എന്തിനു വേണ്ടി തന്നിരിക്കുന്നുള്ളൊരു ക്ലാരിറ്റി നമ്മുടെ തലയിൽ കയറി അത് വെച്ച് ഫില്ല് ചെയ്ത് ഇവിടെ തന്നെ മാത്രം നിന്നാൽ പോരാ, അത് ഇവിടുന്ന് എൻ്റെ ഹൃദയത്തിലേക്ക്
yeah yeah. മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. ഈ നമ്മൾ പലപ്പോഴും ഈ സെക്ഷുവൽ ഏർജസ് അല്ലെങ്കിൽ സെക്ഷുവൽ തോട്ട് നമ്മുടെ ഉള്ളിൽ വരുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് it's coming because I am perverted, അല്ലെങ്കിൽ എൻ്റെ മനസ്സെല്ലാം ഇങ്ങനെ വൃത്തികെട്ടതായി പോയത് കൊണ്ട്. ഞാൻ പറയുന്നത് അങ്ങനെ വരുന്ന ഒരു ഒരു കണ്ടിന്യൂസ് വാച്ചിങ് പൊണോഗ്രഫിയൊക്കെ വരുമ്പോൾ പിന്നെ വരുന്ന സാധനത്തിൻ്റെ കാര്യമല്ല ഞാൻ പറയുന്നത്. സാധാരണ ഒരു ഡേയ്സിൽ പെട്ടെന്ന് ഒരു ഒരു ഏർജ്, അപ്പം ഒരു ട്രിഗറൊക്കെ വരുന്നു.
ഒരു ഒരു ട്രിഗർ വരുന്നു. യാ
നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കാര്യമുണ്ട്.
അതായത് നമ്മൾ ഈ ജി കെ ചെസ്റ്റർട്ടൺ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, അല്ല, every time you knock the door of a brothel, you are looking for God.
Each sexual every yes നമ്മുടെ ഫസ്റ്റ് എപ്പിസോഡ് അതായിരുന്നു.
നമ്മുടെ ഫസ്റ്റ് എപ്പിസോഡ് അതായിരുന്നു.
Yeah.
അപ്പം അപ്പം ഇതിൻ്റെ അകത്ത് when you when you have a an urge to sexually unite with somebody, it is also it is also you know a pointer to your need within you to become a gift to somebody else and also to God, ultimately to God. അതായത് ഒരു ഒരു ആണിനെ സംബന്ധിച്ചോളം ലോകത്തിലെ ഒരു പെണ്ണിനും അവനെ സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ഒരു പെണ്ണിനെ സംബന്ധിച്ചോളം ലോകത്തിലെ ഒരു ആണിനും അവളെ, ഞാൻ പറഞ്ഞത് ഈ സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്ന സാധനം എവിടെയാണ് സാറ്റിസ്ഫൈഡ് ആകുക?
ഒരു പെണ്ണ്
Only in God. അപ്പം ഈറോസ് എപ്പോഴും ഈ നമ്മുടെ ഫിസിക്കൽ, നമ്മുടെ മനുഷ്യന് മനുഷ്യനായ നമ്മുടെ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ, നമ്മൾ മനുഷ്യനായി നിൽക്കുമ്പോൾ മനുഷ്യൻ്റെ സെക്ഷുവൽ ലവ്, അതാണ് ഈറോസ് എന്ന് പറയുന്നത്. നമ്മൾ നമ്മൾ മരിച്ചു കഴിഞ്ഞ് നമ്മൾ ദൈവത്തിൻ്റെ കൂടെ ആകുമ്പോൾ, നമ്മൾ സ്പിരിച്വൽ ബീയിങ്സ് ആയിട്ട് ജീവിക്കുമ്പോൾ there it's an pure അഗാപ്പയാണ്. അപ്പോൾ നമ്മുടെ ഒരു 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 ഫിസിക്കൽ ഡയമെൻഷൻ ഇല്ല എന്ന് പറയുന്ന പോലെ തന്നെ ഇവിടെ നമുക്കറിയാം, നമ്മുടെ ഈ നമുക്ക് തന്നിരിക്കുന്ന ഈ സെക്ഷുവൽ കപ്പാസിറ്റി എന്ന് പറയുന്നത് ഈ വിവാഹത്തിലൂടെ നമ്മളിത് കൊടുത്ത്, പൂർണ്ണമായി കൊടുത്ത്, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞില്ലേ, it's as good as death on the cross. Every time you have a sexual union, it is like dying on the cross. അപ്പോൾ അതാണ്. എന്നിട്ട് ഇതിൻ്റെ ഒരു പൂർണ്ണത എന്ന് പറയുന്നത്, ഞാൻ പറയുന്നത് ഈ ലോക ജീവിതം കഴിഞ്ഞിട്ട്, അപ്പം എൻ്റെ ഈ എന്നെ തന്നെ ഒരു ഗിഫ്റ്റാക്കി ഇങ്ങനെ കൊടുക്കാനുള്ള എൻ്റെ ഉള്ളിലുള്ള ഈ പ്രവണതയുടെ പൂർത്തീകരണമാണ് ഞാൻ ദൈവവുമായിട്ട് ഒന്നാകുമ്പം. ആ ദൈവവുമായിട്ട് പൂർത്തീകരണത്തിൽ പിന്നെ എനിക്ക് I don't need a a physical relationship anymore. ഇത് തന്നെയാണ് Virgin Mary and Saint Joseph's, they are virgin എന്ന്, എവർ വെർജിൻ എന്ന് പറയാൻ കാരണം ഇത് തന്നെയാണ്, because they have already had a union with God.
Saint Saint Joseph attained. ആ എനിക്ക് തോന്നുന്നു നമ്മുടെ സെലിബസ് സെലിബ്രേറ്റ് ഫ്രീ ലൈഫ് ലീഡ് ചെയ്യുന്ന എല്ലാവരും തന്നെ they are aspiring.
അതായത് Mother Mary bore Jesus, who's God, in her womb.
Yeah
അതിനപ്പുറത്തേക്കൊരു union ഒന്ന് ആലോചിച്ച് നോക്കിയേ.
yeah
അപ്പോൾ ഇങ്ങനെയുള്ള ഒരാൾക്ക് ഒരു ഒരു സെക്ഷുവൽ റിലേഷൻഷിപ്പിലേക്ക് പോവുക എന്ന് പറഞ്ഞാൽ it is like going down.
yeah you have already achieved your target.
അതായത് നമ്മളിപ്പോൾ ഇവിടെ you are already achieved there, then you don't need to go back to that.
Yeah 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 yeah
അപ്പോൾ ഇത് ഇതിൻ്റെ ഒരു എക്സാമ്പിളാണ് നമ്മൾ. അതുകൊണ്ടാണ് നമ്മൾ എവർ വേർജിൻ എന്ന് പറയുന്നത്, because she is already you know, united with God in such a such an intensity. She doesn't need to go down to to have relationship.
yeah
പക്ഷെ നമ്മൾ നേരെ തിരിച്ചാണ്, മനസ്സിലായില്ലേ? We are learning there to ഒരു സെൽഫ് ഗിഫ്റ്റായിട്ട് കൊടുത്ത് കൊടുത്ത് അൾട്ടിമേറ്റ്ലി ആ ആ ഫിസിക്കൽ റെലമിന് അപ്പുറത്തേക്ക് നമ്മളെ തന്നെ ദൈവവുമായിട്ട്. അപ്പോൾ ഈ every every sexual urge within me, it is not a call for you to you know search out the uh, your favorite pornographic website, but it is a call for you.
Yeah. Yeah.
It is a reminder that you have this great gift and you're such a worthy person and God wants to unite with you. And this is that ache within you. അപ്പോൾ അത് നമ്മൾ റെക്കഗ്നൈസ് ചെയ്യുകയാണെങ്കിൽ, do you want feed that with pornography, or do you want to go out and say, God, I know I, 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 I know there's this great ache within me, and I want to give myself totally to you.
Yeah.
Take me. അപ്പോൾ ഈ this is how we can channel our sexual urges towards God. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ, ഈവൻ നമ്മുടെ ഇപ്പോൾ ഒരു മാരീഡ് ആളാണെങ്കിൽ അയാളുടെ വൈഫുമായിട്ടുള്ള അയാളുടെ ബന്ധം പോലും സ്നേഹമായി തീരും. സ്നേഹമല്ലെങ്കിൽ നമ്മൾ പറയുന്ന ഈ ചാസ്റ്റിറ്റി വിതിൻ മാരേജ് എന്ന് പറയുന്ന സാധനം is very important. I know we are slightly deviating, പക്ഷേ ഈ ഈ ഇങ്ങനെ നമ്മുടെ ഏർജസിനെ ദൈവത്തിന് കൊടുക്കുമ്പോൾ, നമ്മൾ ഈ ഞാൻ എൻ്റെ ഭാര്യയെ സ്നേഹിക്കുമ്പോൾ അവൾക്കൊരു ദിവസം എന്നെനിക്ക് നല്ല മൂഡുണ്ട്, I I M I M എനിക്കൊരു ഏർജുണ്ട്, പക്ഷേ she is not in a mood, she അവർ അവൾക്കൊരു തലവേദന ഉണ്ടെങ്കിൽ I won't pounce on her.
Yes.
I won't say, you know, I don't care, but I want it, I need you now എന്ന് പറയുന്ന ഒരു സാധനത്തിലേക്ക് പോകുമ്പോൾ എന്താണെന്ന് അറിയാം? So you basically using her her body, her dignity ഒന്നും ശ്രദ്ധിക്കാതെ, അവളുടെ അവളുടെ ആസ്പിറേഷൻസോ അവളുടെ വേദനയോ വിഷമങ്ങളോ ഒന്നും ചിന്തിക്കാതെ, you know you pounce on her, use her. അപ്പോൾ ഈ സാധനത്തിൽ നിന്നൊക്കെ ഇവിടെയൊക്കെയാണ് നമ്മുടെ സെൽഫിഷ്നെസ് മാറി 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 ചില ദിവസങ്ങളിൽ നമ്മുടെ despite of your heightened urge you decide നമുക്ക് വെറുതെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങാം. That is the most, അത് എന്താ ബന്ധത്തിൽ ഏർപ്പെടുന്നതിനേക്കാളും വലിയ സ്നേഹമായി മാറും.
Yeah, yeah.
അപ്പോൾ ഈ സ്നേഹമെന്ന സാധനം ഇങ്ങനെ റിഫൈൻഡായി വരേണ്ടതാണ്. അപ്പോൾ നമ്മൾ ഈ പൊണോഗ്രഫി കാണുമ്പോൾ ഇതിന് നേരെ ഓപ്പോസിറ്റാണ് സംഭവിക്കുന്നത്. You basically learning to use people, use people, use people.
Use മാറി അത് അബ്യൂസ് ആവുന്നു, അബ്യൂസ് മാറി അത് എന്താ പറയുക, ഫിസിക്കൽ അബ്യൂസ് ആവുന്നു. So it's like you know you basically spiral spiral down you know to to I would say hell, I would say, right? നമ്മുടെ ആ ഒരു ഡിഗ്നിറ്റി കളഞ്ഞ് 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 നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ആ ഒരു- ആ ഒരു വഴിയെ വളരെ മോശമായ ഒരു, ഇപ്പം എനിക്ക് പോണോഗ്രഫിയിൽ തന്നെ ആണെങ്കിൽ പല രീതിയിലുള്ള അല്ലേ മെറ്റീരിയൽസ് മെറ്റീരിയൽസ് ഉണ്ട്, കണ്ടന്റ് ഉണ്ട്. അപ്പം ആൻഡ് നമ്മളിപ്പം ചിന്തിക്കുകയാണേ, ഇത് കാണുന്ന ആൾ സാറ്റിസ്ഫൈഡ് ആണോ ലൈഫിൽ? ഇല്ല. കാരണം ഈ ഇതൊരു അഡിക്റ്റീവ് നേച്ചർ ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊന്ന് കാണുന്നു, ഒരു ചെറിയ, for example you start with a soft porn, ഒരു ചെറിയ സാധനം കാണുന്നു, അത് വെച്ച് നമുക്കൊരു ഒരു ഡോപ്പമിൻ ഹൈ കിട്ടുന്നു.
Mm. Yeah. Mm.
നെക്സ്റ്റ് ടൈം നമുക്കത് പോരാ, നമ്മൾ അടുത്തലേക്ക് വേണം, എന്നാൽ അടുത്ത സാധനം വേണം.
Yeah.
കാരണം ഒരു ഹൈ കിട്ടിക്കണം, എന്നാലും എനിക്ക് ആ എൻ്റെ ഒരു നെറ്റ്വർക്ക് കംപ്ലീറ്റ് ആണ്.
കൂട്ടിക്കൊണ്ടിരിക്കണം.
അപ്പോൾ അപ്പോൾ നമ്മളിങ്ങനെ നമ്മുടെ ഒരു നമുക്ക് we want more, അത് ഒരിടത്തും എത്തുന്നില്ല താനും.
Yeah. Yeah. Yeah.
ഞാൻ ഒരിക്കലും സാറ്റിസ്ഫൈഡ് ആവുന്നില്ല. അങ്ങനെ പോയി പോയി അഡിക്റ്റീവ് ആവുന്നു.
Yeah.
അഡിക്റ്റീവ് ചെന്ന് ഒരു പരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ you want to try this out on another person, അല്ലേ? നമ്മൾ കണ്ട് കണ്ട് നമ്മുടെ we are losing your control, and then നമ്മൾ കണ്ടതൊക്കെ നമ്മളത് എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ പോകും.
ഇപ്പം
Yeah.
അങ്ങനെ യാ
ചില ആൾക്കാരൊക്കെ പറയുന്ന പോലെ ഇപ്പം ആ, എന്താ റേപ്പ് എന്നൊരു സാധനം കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യുമെന്നാണ് പറഞ്ഞിട്ട് കേട്ടിട്ടുള്ളത്
പോണോഗ്രഫി. പക്ഷേ ഇത് നേരെ തിരിച്ചാണ് സംഭവിക്കുന്നത്. ഈ പോണോഗ്രഫി ഫ്യൂവൽസ് റേപ്പ് എന്നാണ് ഞാൻ പറയുന്നത്, അല്ലേ? കാരണം ഇത് കൺ
ഞാൻ ഈ പിശാചിൻ്റെ തന്ത്രം നോക്കണേ.
യാ
അവൻ പറയുന്നതാണ്, അതായത് പൊണോഗ്രഫി കൊണ്ടുവന്നാൽ റേപ്പ് കുറയ്ക്കാം എന്ന് എന്ന് പറയുന്ന ഒരു സംഭവം.
കൊണ്ടുവന്ന് റേപ്പ് തടയാ. കറക്റ്റ് Correct correct.
You want comment on that?
അല്ല, സംഭവം ഇതാണ്, അതായത് നമ്മളിത് കണ്ട് കണ്ടത് ആൾക്കാർ ട്രൈ ഔട്ട് ചെയ്തു. ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് നടന്ന ഇന്ത്യ നടന്ന പല റേപ്പിലും നമ്മൾ പത്രം വായിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും, വളരെ ക്ലിയർ ആയിട്ട് എഴുതിയിട്ടുണ്ട്, he is a porn addict,
ഫോണില്.
Yeah.
he is a porn addict, അല്ലേ?
Yeah.
എന്ന് പറഞ്ഞാൽ ഈ സാധനം കണ്ട് കണ്ട് ഇത് ഇത് നമ്മളങ്ങ് ട്രൈ ഔട്ട് ചെയ്യാണ്.
Yeah.
ഇത് ഇപ്പം അത്ര അഡിക്ഷനിലേക്ക് പോയില്ലെങ്കിലും അത്യാവശ്യം ഒരു ഫ്രീക്വൻ്റ്ലി ഇത് കൺസ്യൂം ചെയ്യുന്ന ഒരാളാണെങ്കിൽ he might or she might want to try, അതായത് ഈ സാധനങ്ങൾ കണ്ടതൊക്കെ ഒന്ന് ഒന്ന് പരീക്ഷിക്കാനുള്ളൊരു ഒരു ക്യൂരിയോസിറ്റി.
Yeah. ഇത് നമ്മളിങ്ങനെ പറയുമ്പോഴും this this other side to it. അപ്പം ഞാൻ അതും കൂടെ ഒന്ന് ടച്ച് അപ്പ് ഓൺ ചെയ്യാണ്.
യാ റൈറ്റ്
ഇപ്പം somebody if somebody is abused as a child, അവന് അവനറിയാതെ തന്നെ അവൻ്റെ ഉള്ളിൽ ഉണ്ടാകുന്ന ഒരു, so he's been violated you know at that young age, റപ്ചറാണ്.
yeah എന്ന് പറഞ്ഞാൽ അവിടെ ഒരു റപ്ചർ ഉണ്ടായ ഒരു യൂൺ yes right
അപ്പം അവനെ ഉപയോഗിക്കുകയാണ് സെക്ഷലി. അപ്പം അങ്ങനെ വരുമ്പം അവൻ്റെ ഉള്ളിലുള്ള മെക്കാനിസം എല്ലാം നൗ ഈ prevents, is trying to prevent him being abused again.
yeah
അങ്ങനത്തെ ഒരു സൈഡിൽ കൂടെ അങ്ങനെ ഒരു ഭയങ്കര ഒരു സംഭവം നടക്കുമ്പോഴും on the other side he also becomes an abuser. അങ്ങനെ ഒരു സംഭവം കൂടെ നടക്കും.
it's a it's a trauma response, right?
It ഇതൊരു ട്രോമ റെസ്പോൺസാണ്.
Yeah
അപ്പം ആം, ഈ- ഈ പല കേസസിലും ഇങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ട് പോലും നമ്മൾ തപ്പാറില്ല.
yeah
ഞാൻ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, sometimes yes, he's you know he's done a heinous crime, but then what he may have gone through as a child may have resulted this.
correct yeah yeah right
അപ്പോൾ ഞാൻ പറയില്ല, അപ്പോൾ അതിൻ്റെ അകത്തൊരു ഏഹ്, ഒരു സ്നേഹം എന്ന് പറയുമ്പോൾ നമ്മൾ ഇപ്പം നിയമം കൊണ്ട് വേണമെങ്കിൽ അവനെ ഈ പറഞ്ഞ പോലെ നമുക്ക് തകർത്ത് അവിടെ കൊണ്ട് തീർക്കാം. പക്ഷേ if you understand these things, you know there's there's healing available, അല്ലേ?
yeah
യേശുക്രിസ്തുവിൻ്റെ അടുത്ത് there is no, ആ എന്താ പറയുക, ഒരു തരത്തിലുള്ള ഒരു പ്രശ്നങ്ങൾക്കും,
you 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 you're not broken beyond repair.
Yes, Every issue that you face, every challenge that you have has a resolution, has a solution in Jesus Christ.
Yeah.
There's healing there. അതുകൊണ്ട് തന്നെയാണല്ലോ ഇപ്പം Isho, he knows what we go through, അല്ലേ?
Yeah.
അപ്പോൾ ഓരോ വ്യക്തികളും ചെയ്യുന്നത് അവൻ എന്തുകൊണ്ടാണ് ചെയ്യുന്നതെന്ന് വ്യക്തമായി ദൈവം അറിയുന്നുണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ നമ്മുടെ അപ്പോൾ നമ്മൾ നമുക്ക് രണ്ട് തരത്തിലുള്ള സാധനമുണ്ട്. ഇപ്പോൾ ഒരാൾ പൊണോഗ്രഫി കാണുന്നുണ്ട്, ഒരു സാധനം എന്തുകൊണ്ടാണ് അവൻ കാണുന്നത്? അവൻ ചെറുപ്പത്തിലെ അവൻ്റെ എക്സ്പീരിയൻസസ് ആവാം. This is also an escapism. ഇപ്പം വർക്കിലെ സ്ട്രെസ് ആയിരിക്കും ചിലരെ സംബന്ധിച്ചോളം ഇനോ ഒരു സ്ട്രെസ് റിലീസ്. നമ്മൾ മുമ്പേ ഡിസ്കസ് ചെയ്തപ്പോൾ പറഞ്ഞു, ഒരു റിലീസ് റിലീസ്
എനിക്കിത് ഇത് ഇതൊരു നമുക്ക് വേണമെങ്കിൽ ഈ ഒരു സാധനം ഒരു ട്രിഗറാണ് ആക്ച്വലി, അല്ലേ? ചിലപ്പോൾ ഒരു സെക്ഷൽ ഏർജ് ഉണ്ടാകുന്നത് പെട്ടെന്നൊരു ട്രിഗറിൽ നിന്നായിരിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ ഒരു ട്രിഗർ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ട്.
സെക്ഷൽ ഏർജ് എന്ന് പറയുന്നത് one of the triggers.
Yeah
Mostly it is not sexual urge which is leading you to pornography.
yeah right
Most of the cases it is ഒരു feeling of loneliness, feeling of not being considered.
yeah
അല്ലെങ്കിൽ ഓഫീസിൽ ഇപ്പോൾ ആരെങ്കിലും ഒരു ഒരു വഴക്ക് പറയുന്നു, അല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ട സാധനം ശരിക്കും ചെയ്യാൻ പറ്റിയില്ല, വർക്ക് ലോഡ് കൂടുന്നു, അവിടെയൊക്കെയാണ് ഈ ഈ സാധനം, മനസ്സിലാകുന്നുണ്ട്?
വർക്ക് ലോഡ് കൂടുന്നു. Right yes
പക്ഷേ is it helping us? No, it is a bad choice, it's a bad release, അല്ലേ?
yes
It is not helping you, it is actually making you more addictive, <laughs> more miserable.
yeah miserable. Yeah yeah
ഒരിക്കലും ഫ്രണ്ട് ഇങ്ങനെ പറഞ്ഞു, പോണോഗ്രഫി, മാസ്റ്റർബേഷൻ ഇതുകൊണ്ട് എന്താ തെറ്റെന്നുള്ള രീതിയിൽ.
This is intrinsically evil ആണ് എന്ന് പറഞ്ഞാൽ there's nothing good about pornography.
പിന്നെ ഇതിൻ്റെ ഒരു എഫക്റ്റ് അല്ലെങ്കിൽ ഇതെങ്ങനെയാണ് നമ്മൾ അഫക്റ്റ് ചെയ്യുക നമ്മുടെ ലൈഫ്, നമ്മുടെ സിറ്റുവേഷൻസ്, എവറിത്തിങ് എങ്ങനെയായിരിക്കും ഇപ്പം?
It affects your workplace, your work, your career. എവിടെയാണ് അഫക്റ്റ് ചെയ്യാത്തത്?
ടെക്നോളജി ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ എ ഐയുടെ ഒരു കാലത്തൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇൻ ഫ്യൂച്ചർ ഞാൻ പറയുന്നത് ഈ ടെക്നോളജി എല്ലാം മിസ്യൂസ്ഡ് ആവും. കാരണം the devil is also at work. At end of the day, porn ഉണ്ടാക്കുന്ന ആളെ സംബന്ധിച്ചോളം it's a business for money, right?